നമസ്കാരം. ഒടുവിൽ മേയർ അമ്മയ്ക്ക് അവസാനം പാർട്ടിയിൽ നിന്ന് തന്നെ നല്ല ഒന്നാം തരം കാലുവാരൽ. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഇത്തവണ ഉണ്ടായ വമ്പൻ തിരിച്ചടിയിൽ തിരുത്തൽ നടപടികൾ ചികഞ്ഞുകൊണ്ടിരിക്കുകയാണല്ലോ. ആ തിരുത്തലിൽ മേയർ ആര്യ രാജേന്ദ്രനും തെറ്റുതിരുത്തേണ്ടി വരും. അതെ, തിരുവനന്തപുരത്ത് K S R T C bus കണ്ടക്ടറുമായി ഉണ്ടായ തർക്കത്തിൽ ആര്യ രാജേന്ദ്രന്റെ നടപടിയും സി പി എമ്മിനേറ്റ പ്രഹരത്തിൽ ഒന്നാണെന്നാണ് സി പി എമ്മിന്റെ നിലപാട്. മേയർ ആര്യ രാജേന്ദ്രന്റെ പെരുമാറ്റത്തിനെതിരെ സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റിൽ അതിരൂക്ഷ വിമർശനങ്ങളാണ് ഇതിനോടകം ഉയർന്നത്. ആര്യയുടെ പെരുമാറ്റ രീതി ജില്ലയിൽ പാർട്ടി വോട്ടുകൾ കുറച്ചതായാണ് വിമർശനമുള്ളത്. ഇങ്ങനെ പോയാൽ തിരുവനന്തപുരം കോർപ്പറേഷൻ തിരഞ്ഞെടുപ്പിൽ പാർട്ടി വലിയ വില കൊടുക്കേണ്ടി വരുമെന്നും വിമർശനമുണ്ടായിട്ടുണ്ട്. വിഷയം സംസ്ഥാന നേതൃത്വത്തിന്റെയും ജില്ലാ കമ്മിറ്റി അറിയിക്കും. മേയറെ മാറ്റണമെന്ന വികാരം സി പി എമ്മിലെ ജില്ലാ ഘടകത്തിൽ ശക്തമാണ്. എന്നാൽ സംസ്ഥാന സമിതിയാണ് ഈ വിഷയത്തിൽ തീരുമാനമെടുക്കേണ്ടത്. അന്നേരത്ത് അധികാരത്തിന്റെ ബലത്തിൽ മേയറമ്മ കാണിച്ചു കൂട്ടിയതൊക്കെ കേരളം മുഴുവനും ഉറ്റുനോക്കിയ ഒന്നായിരുന്നു. പണിക്ക് മേലെ വീണ്ടും വീണ്ടും പണികൾ എന്ന പോലെ തന്നെയായിരുന്നു കാര്യങ്ങളെല്ലാം. ആ ഇടയ്ക്ക് തന്നെയാണ് പിണറായിയുടെയും കുടുംബത്തിന്റെയും ഉല്ലാസയാത്രയും. എല്ലാം കൂടി ആയപ്പോൾ പാർട്ടി വോട്ടും ഹുദാഗവ. പിന്നെ മൊത്തത്തിൽ പാർട്ടിക്ക് ശനിദശയാണല്ലോ. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ BJP കൈവരിച്ച വളർച്ചയും സി പി എം യോഗം പരിശോധിച്ചു. തിരുവനന്തപുരം, ആറ്റിങ്ങൽ മണ്ഡലങ്ങളിൽ വോട്ട് വിഹിതം വർദ്ധിച്ചതാണ് പരിശോധിച്ചത്. BJP വളർച്ച തടയാതെ മുന്നോട്ടു പോകാനാകില്ലെന്ന് യോഗം വിലയിരുത്തി. ശനിയാഴ്ച ജില്ലാ കമ്മിറ്റി യോഗം ചേരുന്നുമുണ്ട്. മേയർ വിഷയവും ജില്ലാ കമ്മിറ്റി വിശദമായി തന്നെ പരിശോധിക്കും. ജില്ലാ നേതൃത്വം റിപ്പോർട്ട് സംസ്ഥാന നേതൃത്വത്തിന് നൽകാനും സാധ്യതയുണ്ട്. മേയർക്കെതിരായ നീക്കത്തിൽ സി പി എം സംസ്ഥാന നേതൃത്വത്തിന്റെ പിന്തുണ കിട്ടില്ലെന്ന തിരിച്ചറിവും സി പി എം ജില്ലാ നേതൃത്വത്തിനുണ്ട്. തലസ്ഥാന ജില്ലയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP ഉണ്ടാക്കിയത് കനത്ത പ്രതിസന്ധിയെന്ന് സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് പോലും വിലയിരുത്തിയിട്ടുണ്ട്. തലസ്ഥാനത്തെ വോട്ട് കണക്ക് പരിശോധിച്ച് BJP വളർച്ച കൃത്യമായി തന്നെ വിലയിരുത്തും. ആറ്റിങ്ങൽ, തിരുവനന്തപുരം മണ്ഡലങ്ങളിലെ വോട്ട് കണക്കിൽ BJP വളരെയേറെ മുന്നിലാണ്. തിരഞ്ഞെടുപ്പ് തോൽവിക്ക് ഭരണവിരുദ്ധ വികാരം കാരണമായതെന്നാണ് ജില്ലാ സെക്രട്ടേറിയറ്റിലെ വിലയിരുത്തൽ. ഈഴവ വോട്ടിൽ വലിയ ചോർച്ച തന്നെ ഉണ്ടായിട്ടുണ്ട്. സർക്കാർ ജനങ്ങളുടേതാണെന്ന തോന്നൽ ഇല്ലാതായെന്നും വിമർശനം ഉയരുന്നു. അതിന് ചുവട് പിടിച്ച പോലെ ന്യൂനപക്ഷ വോട്ടിനു വേണ്ടിയുള്ള പരക്കം പാച്ചിലും പാർട്ടിയെ നല്ലപോലെ ബാധിച്ച ഒന്നാണ്. അങ്ങനെ ഉത്തരത്തിലുള്ളത് കിട്ടിയതുമില്ല, കക്ഷത്തിലുള്ളത് പോവുകയും ചെയ്തു. കോർപ്പറേഷൻ ഭരണത്തെയും സെക്രട്ടേറിയറ്റ് വിമർശിച്ചിട്ടുണ്ട്. നഗരസഭ പ്രവർത്തനത്തിൽ ജനകീയതയില്ല. ഇങ്ങനെ പോയാൽ തദ്ദേശ തിരഞ്ഞെടുപ്പിൽ BJP കളം പിടിക്കുമെന്നാണ് വിമർശനം. നഗരസഭാ ഭരണ നേതൃത്വത്തിന്റെ ഇടപെടലുകൾ ഒട്ടും ജനകീയമല്ലെന്നും ജില്ലാ സെക്രട്ടേറിയറ്റ് വിലയിരുത്തിയിട്ടുണ്ട്. റോഡ് പണിയിലടക്കം ജാഗ്രത വേണമെന്നാണ് സി പി എം ജില്ലാ നേതൃത്വത്തിന്റെ നിലപാട്. സ്മാർട്ട് സിറ്റി പദ്ധതി കൈകാര്യം ചെയ്തതിൽ വലിയ വീഴ്ച തന്നെയാണ് ഉണ്ടായത്. മുഖ്യമന്ത്രി Pinarayi vijayan നെ പേരെടുത്ത് ആരും വിമർശിച്ചില്ലെന്നും ശ്രദ്ധേയമാണ്. എന്നാൽ ജില്ലാ കമ്മിറ്റി യോഗത്തിൽ രൂക്ഷമായ അഭിപ്രായങ്ങൾ സർക്കാരിനെതിരെ ഉയരാൻ സാധ്യതയുണ്ട്. തിരുവനന്തപുരം ജില്ലയിലെ ആറ്റിങ്ങലിൽ സി പി എം വിജയം പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിൽ സി പി എം ജില്ലാ സെക്രട്ടറി കൂടിയായ വി ജോയിയെ Congress ഇലെ അടൂർ പ്രകാശ് തോൽപ്പിച്ചു.
മൂന്ന് ലക്ഷത്തിലധികം വോട്ടുകൾ ഇവിടെ BJP നേടുകയും ചെയ്തിട്ടുണ്ട്. തിരുവനന്തപുരത്ത് സി പി എം സ്ഥാനാർത്ഥി പന്ന്യൻ രവീന്ദ്രൻ മൂന്നാമതാവുകയും ചെയ്തു. ഈ സാഹചര്യത്തിലാണ് വിശദ അവലോകനം നടന്നത്. എന്തായാലും തിരുത്തലുകൾ കൊണ്ടൊന്നും വലിയ കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കാര്യം ഏകദേശം തീരുമാനമായി. എന്നാലും മേയറമ്മേ എന്തായിരുന്നു ഭാവം? ഒക്കെ തീരുമാനമായില്ലേ? പാർട്ടി തന്നെ അവസാനം നല്ല ഉഗ്രൻ പണി തന്നു.